താസ കളക്ഷന്റെ പുതിയ കളക്ഷനുകൾ കാണാനാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ചൈനീസ് ടോപ്പ്, ഇതിന് വെറും ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. Girls pants one ninety nine only. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മെറ്റേണിറ്റി വെയർ. വെറും നൂറ്റമ്പത് രൂപയ്ക്ക് ladies shorts.
Super day T shirt നാനൂറ് രൂപ മാത്രം.
ജീൻസിനൊപ്പം വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ടീഷർട്ടുകൾ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. Ladies three four one ninety nine only. Half sleeve lady T-shirt വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. Men's high luxury full sleeve collection വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്.
താസ Fashion, multi branded surplus road, Palace Road, Chelakkara.
Chelakode village ഓഫീസിന് സമീപം നിയന്ത്രണം വിട്ട സ്വകാര്യ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ഇന്ന് ഉച്ചതിരിഞ്ഞ് രണ്ട് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടം. തൃശൂർ ഭാഗത്തു നിന്നും പഴയന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിന് കുറുകെ നായ വട്ടം ചാടിയതിനെ തുടർന്ന് വാഹനം വെട്ടിച്ചതാണ് അപകടത്തിന് കാരണമായത്. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ റോഡരികിലെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. പഴയന്നൂർ കുന്നമ്പള്ളി സ്വദേശികളായ രണ്ടു പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ ഒരാളുടെ കൈയുടെ എല്ലിന് ഒടിവുണ്ട്. മറ്റൊരാളുടെ പരിക്ക് സാരമുള്ളതല്ല. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ചേലക്കര പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.